നമസ്കാരം. ജീനോം ഇന്ത്യ പദ്ധതിയിലൂടെ രാജ്യം ബയോടെക്നോളജി രംഗത്ത് വൻ കുതിച്ചുചാട്ടം നടത്തിയിരിക്കുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഈ പദ്ധതിയിലൂടെ ഇന്ത്യ ഗവേഷണ രംഗത്ത് ചരിത്രപരമായ ചുവടുവയ്പ്പാണ് നടത്തിയിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജീനോം ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി പൂർത്തീകരിച്ച 10,000 ഇന്ത്യക്കാരുടെ ജീനോം സീക്വൻസിംഗ് ഡാറ്റ പുറത്തിറക്കുന്നതിനായി ബയോടെക്നോളജി വകുപ്പ് സംഘടിപ്പിച്ച ജീനോമിക്സ് ഡാറ്റ കോൺക്ലേവിനിടെ വീഡിയോയിലൂടെയാണ് പ്രധാനമന്ത്രി ഇക്കാര്യം വിശദീകരിച്ചത്. ഇന്ത്യയുടെ ബയോടെക്നോളജി വിപ്ലവത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ് ജീനോം ഇന്ത്യ പദ്ധതി. രാജ്യത്ത് വൈവിധ്യമാർന്ന ജനിതക വിഭവം സൃഷ്ടിക്കാൻ ഈ പദ്ധതി പ്രാപ്തമാക്കി. ഈ സംരംഭത്തിന് കീഴിൽ രാജ്യത്തുടനീളമുള്ള വിവിധ ജനസംഖ്യയിൽ നിന്നുള്ള 10,000 വ്യക്തികളുടെ ജീനോം സീക്വൻസിംഗ് ആണ് നടത്തിയിരിക്കുന്നത്. ഈ ഡാറ്റ ഇനി മുതൽ രാജ്യത്തെ ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും ലഭ്യമാകും. ഇത് ഇന്ത്യയുടെ ജനിതക ഭൂപ്രകൃതിയെ കൂടുതൽ നന്നായി മനസ്സിലാക്കാൻ സഹായിക്കും. അങ്ങനെ ഇത് നയരൂപീകരണത്തിലും രാജ്യത്തിനായുള്ള വിവിധ പദ്ധതികളുടെ രൂപകൽപ്പനയിലും വളരെയധികം സഹായിക്കുമെന്നും പ്രധാനമന്ത്രി വിശദീകരിച്ചു. രാജ്യത്തെ ജനങ്ങളുടെ ജനിതക വ്യത്യാസവും ചരിത്രവും കണ്ടെത്തുക എന്ന ലക്ഷ്യവുമായി കേന്ദ്ര ബയോടെക്നോളജി വകുപ്പിന്റെ നേതൃത്വത്തിൽ 2020 ജനുവരി 3-നാണ് ജീനോം ഇന്ത്യ പദ്ധതി ആരംഭിച്ചത്. ആരോഗ്യ ചികിത്സാ രംഗത്ത് നിർണായക ചാലകശക്തിയായ ഈ പദ്ധതി വിവിധ രോഗങ്ങൾക്ക് കാരണമാകുന്ന ജീനുകളും ജനിതക വ്യതിയാനങ്ങളും തിരിച്ചറിയുന്നതിനും ജനിതക വൈകല്യങ്ങൾ ചികിത്സിക്കുന്നതിനുമുള്ള അടിത്തറ പാകും. അങ്ങനെ ഈ സംരംഭം രാജ്യത്തെ പൊതുജനാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് വഴിയൊരുക്കും. 5 വർഷം മുമ്പാണ് ജീനോം ഇന്ത്യ പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചത്. ഈ കാലയളവിൽ COVID-19 മഹാമാരി ഉയർത്തിയ വെല്ലുവിളികൾക്കിടയിലും ഈ പദ്ധതി വിജയകരമായി പൂർത്തിയാക്കാൻ അശ്രാന്ത പരിശ്രമം നടത്തി. അതിന്റെ ഫലമാണ് 10,000 ഇന്ത്യക്കാരുടെ ജീനോമിക് ഡാറ്റ ഇപ്പോൾ ഇന്ത്യൻ ബയോളജിക്കൽ ഡാറ്റാ സെന്ററിൽ ലഭ്യമായിരിക്കുന്നത്, അദ്ദേഹം തുടർന്നു. ഇന്ത്യയിലെ ജനസംഖ്യയ്ക്ക് വിപുലമായ ജനിതക വൈവിധ്യമുണ്ടെന്നും സ്വാഭാവികമായും രോഗങ്ങളുടെ സ്വഭാവവും അതുപോലെ തന്നെ വൈവിധ്യമുള്ളതാണെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ഏതു തരത്തിലുള്ള മരുന്നാണ് ഒരു പ്രത്യേക വ്യക്തിക്ക് ഗുണം ചെയ്യുക എന്നത് അറിയേണ്ടത് ചികിത്സാ രംഗത്ത് പ്രധാനമാണ്. ഇതിനായി പൗരന്മാരുടെ ജനിതക ഐഡന്റിറ്റി മനസ്സിലാക്കേണ്ടതും അനിവാര്യമാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയിലെ ആദിവാസി സമൂഹങ്ങളിലെ സിക്കിൾ സെൽ അനീമിയ രോഗത്തെക്കുറിച്ചും അദ്ദേഹം എടുത്തു പറഞ്ഞു. നമ്മുടെ ആദിവാസി സമൂഹങ്ങളിൽ സിക്കിൾ സെൽ അനീമിയ ഒരു പ്രധാന വെല്ലുവിളി ഉയർത്തുന്ന ആരോഗ്യ പ്രശ്നമാണ്. ഇത് നേരിടാൻ ഒരു ദേശീയ ദൗത്യം കേന്ദ്ര സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഈ രോഗം ഒരു പ്രദേശത്തെ സമൂഹത്തിൽ മാത്രമാണ് കണ്ടുവരുന്നത്. ഒരു സമഗ്രമായ ജനിതക പഠനം നടത്തുമ്പോൾ മാത്രമേ അതേക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങളും പരിഹാരങ്ങളും കണ്ടെത്താനാവൂ, പ്രധാനമന്ത്രി പറഞ്ഞു.
ആഗോളതലത്തിൽ പ്രമുഖ ഫാർമസ്യൂട്ടിക്കൽ ഹബ്ബായി അംഗീകരിക്കപ്പെട്ട ഇന്ത്യ ഇപ്പോൾ ആ രംഗത്ത് പുതിയ ഉയരങ്ങളിലെത്തുകയാണെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാർക്ക് സൗജന്യ ചികിത്സ നൽകൽ, ജനൌഷധി കേന്ദ്രങ്ങൾ വഴി 80% വിലക്കിഴിവിൽ മരുന്നുകൾ ലഭ്യമാക്കൽ, ആധുനിക അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കൽ തുടങ്ങി നിരവധി വിപ്ലവകരമായ നടപടികൾ ഇന്ത്യ പൊതുജനാരോഗ്യ രംഗത്ത് കൈക്കൊണ്ടിട്ടുണ്ട്. കോവിഡ്-19 പാൻഡമിക്കിനിടെ ഇന്ത്യ ഫാർമസ്യൂട്ടിക്കൽ ഇക്കോസിസ്റ്റത്തിന്റെ ദൃഢത പ്രകടമാക്കിയിരുന്നു. ഇതും ഇന്ത്യയുടെ ശ്രദ്ധേയ നേട്ടങ്ങളിൽ ഒന്നാണ്. ഇത്തരം ശ്രമങ്ങൾ ഇനിയും ത്വരിതപ്പെടുത്തും, നരേന്ദ്രമോദി പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ബയോടെക്നോളജി വകുപ്പ് ധനസഹായം നൽകുന്ന ദേശീയ പദ്ധതിയായ ജീനോം ഇന്ത്യ രാജ്യത്തെ പൊതുജനാരോഗ്യത്തിന് അമൂല്യമായ സംഭാവനകൾ നൽകാൻ പോന്നതാണ്. ഈ ശ്രമത്തിന് ആരോഗ്യ പരിരക്ഷയിൽ വിപ്ലവം സൃഷ്ടിക്കാനും അടിസ്ഥാന ഗവേഷകരെയും വിദഗ്ധരെയും ശാക്തീകരിക്കാനും ചികിത്സാ രംഗത്ത് കൃത്യതയുള്ള ഇടപെടലുകളിലേക്ക് നയിക്കാനും വഴിയൊരുക്കും. ആഗോളതലത്തിൽ ഇതുവരെയുള്ള മനുഷ്യ ജീനോം പഠനങ്ങളിൽ ഭൂരിഭാഗവും യൂറോപ്യൻ ജനസംഖ്യയെ കേന്ദ്രീകരിച്ചുള്ളതായിരുന്നു. അതിനാൽ തന്നെ നമ്മുടെ രാജ്യത്തെ ചികിത്സാ രംഗത്തിനായി രാജ്യത്തെ ജനങ്ങളുടെ ഡേറ്റാബേസ് തയ്യാറാക്കേണ്ടത് അത്യാവശ്യമായി വന്നു. അതേ തുടർന്നാണ് ഇത്തരമൊരു പദ്ധതി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കിയത്. വാർത്തയുടെ നിറം തേടി തനിനിറം.